ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. മുടി വളർത്തിയെടുക്കാൻ അടിപൊളിയാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിലുള്ളവർക്കും താരനുള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അതേപോലെ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ നരയ്ക്കൊരു മാറ്റം ഉണ്ടാകും. അകാല നരയൊക്കെ ചെറുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി പായ്ക്കാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മുടെ തൊടിയിലുള്ള ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. എത്ര ചെമ്പരത്തിപ്പൂവുണ്ടോ അതെല്ലാം എടുക്കണം. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയുമൊക്കെ. അപ്പം എനിക്ക് 2 ചെമ്പരത്തിപ്പൂവാണ് കിട്ടിയിരിക്കുന്നത്. ആ ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ചെമ്പരത്തി ഇലയൊക്കെ എടുത്തിട്ട് ചെമ്പരത്തി ഇല കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടി നരച്ച മുടിയൊക്കെ മാറ്റുന്നതിന് കറിവേപ്പില വളരെ നല്ലതാണ്. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊഴിയുന്നുണ്ട്. അപ്പോൾ വലിയ കറിവേപ്പിലൊന്നും ഇലയില്ല. അപ്പം ഞാൻ ചെറിയ കറിവേപ്പിലിൽ നിന്ന് കുറച്ചധികം തണ്ടുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തണ്ടുകളും ചെറിയ ഇലയും ആയതുകൊണ്ട് കുറച്ചധികം എടുക്കുന്നുണ്ട്. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ പേരയുടെ ഇലയാണ്. പേരയുടെ തളിരിലയാണ് എടുക്കുന്നത്. ഇത് മുടി വളരുന്നതിനും താരൻ പോകുന്നതിനുമൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ പേരയില. അപ്പോൾ ഞാൻ എൻ്റെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു പായ്ക്കാണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ അല്ല 2 തവണയൊക്കെ യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു പായ്ക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയിലെ അഴുക്കൊക്കെ പോവുകയും നമുക്കൊരു താളി പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു മഞ്ഞ കളർ ലിക്വിഡ് വരും. അത് പോകുന്നതിന് വേണ്ടി കുറച്ച് സമയം അത് നേരെ ചാരി വെക്കുക. അതിനുശേഷം കഴുകി അതിൻ്റെ മുള്ളൊക്കെ മാറ്റിയെടുക്കുക. നമ്മളെടുത്തിരിക്കുന്ന പേരയിലയും ചെമ്പരത്തിയിലയും കറിവേപ്പിലയും അതേപോലെ ചെമ്പരത്തി പൂവെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കുക. അത് പുഴുവോ ചിലന്തി വലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ചെമ്പരത്തിപ്പൂ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെമ്പരത്തിയിലയും പേരയിലും ഒക്കെ മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നമ്മുടെ കറ്റാർവാഴ ഇല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്നുമൊക്കെ മേടിക്കുന്ന ജെല്ലുണ്ടല്ലോ, അതായാലും യൂസ് ചെയ്യുക. ഇപ്പോൾ പുറത്തൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴ കിട്ടാൻ കാണത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജെല്ല് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത്രയും കൂടി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അപ്പോഴേ ഇങ്ങനെയാണ് കിട്ടുന്നത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ല എങ്കിൽ അതിലേക്ക് അല്പം വെള്ളവും കൂടി ചേർത്ത് അത് ലിക്വിഡ് പോലെ ആക്കി ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു പായ്ക്കായിട്ട് യൂസ് ചെയ്യുകയാണ്. ഈ ഒരു സാധനം നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ മുടിയിൽ കെട്ടൊക്കെ മാറ്റി മുടി നല്ലതുപോലെ പലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചീകണം. എല്ലാ വീഡിയോസിലും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ അതേപോലെയൊക്കെ ചെയ്തതിന് ശേഷം ഓയിൽ മസാജ് ചെയ്യണം. നല്ലതുപോലെ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ നമ്മൾ പായ്ക്കൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ തലയോട്ടി ഡ്രൈ ആയി പോകും. നമ്മുടെ സ്കാൽപ്പ് അങ്ങനെ ഡ്രൈ ആയി പോകുമ്പോൾ മുടി വളർച്ച നല്ല രീതിയിൽ ഉണ്ടാവുകയുമില്ല. സ്കാൽപ്പ് ഡ്രൈ ആകുന്നതിലൂടെ നമ്മുടെ തലയിലൊക്കെ താരനുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഈ പായ്ക്കിട്ട് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ തലയോട്ടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് മുടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. എന്റെ മുടിയൊക്കെ പൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഞാനിത് യൂസ് ചെയ്തിട്ടാണ് എന്റെ മുടി നന്നായിട്ട് വളർത്തിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി നന്നായിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. നിങ്ങൾക്ക് ഇതേപോലെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല എങ്കിൽ അല്പം കൂടി വെള്ളമൊഴിച്ച് ഒരു തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരിപ്പയിലാകുമ്പോൾ നല്ലതുപോലെ അരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതിന്റെ ചാറ് മാത്രം എടുത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. തേച്ച് പിടിപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പായ്ക്ക് രൂപത്തിലാകുമ്പോൾ നല്ലതുപോലെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. തലയോട്ടിയിൽ തേച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂറെങ്കിലും ഇത് നമ്മുടെ തലയിൽ വെച്ചേക്കണം. എങ്കിലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പണ്ട് കാലം മുതലേ നമ്മുടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവൊക്കെ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ നമ്മുടെ തലയൊക്കെ തേച്ച് കഴുകുന്നതിന് ഇതാണ് നമുക്ക് യൂസ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം കാലം മാറി, പിന്നെ നമ്മൾ ഷാമ്പുവിലേക്കൊക്കെ മാറി. അങ്ങനെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായി. ഇപ്പം ഞാൻ ഷാമ്പു ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. മിക്കവാറും തല തേച്ച് കഴിയുമ്പോൾ ഇതേപോലെ ചെമ്പരത്തി ഇലയൊക്കെ യൂസ് ചെയ്തിട്ടാണ് തല തേച്ച് കഴുകാറ്. അപ്പോൾ ഇതേപോലെ നമ്മൾ പേരയിലയൊക്കെ കൂട്ടി ഇതേപോലെ ഒരു പായ്ക്കാക്കുമ്പോൾ താരന്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് മാറും. ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയ അടിപൊളി സാധനങ്ങളാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അരച്ച് ഇതേപോലെ പായ്ക്കിടുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പും കിട്ടും, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഈ ഒരു പായ്ക്കൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് എന്റെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടിയത്. എന്റെ മുടിയുടെ അറ്റഭാഗം സ്പ്ലിറ്റൻസൊക്കെ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ. പിന്നെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ പായ്ക്കൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ബുദ്ധിമുട്ടൊക്കെ മാറി. എന്റെ മുടി നന്നായിട്ട് വളരാനും തുടങ്ങി. അതേപോലെ നല്ല കറുപ്പുമുണ്ട്.
അപ്പോൾ ഈ പായ്ക്കൊക്കെ യൂസ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് കോതി, അതിനുശേഷം മുടി അല്പം ഉണങ്ങിയതിന് ശേഷം ചീപ്പ് കൊണ്ടൊക്കെ ഒന്ന് ചീകി നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും എന്റെ മുടിക്ക് നല്ല ഒരു കറുപ്പുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ഒരു തവണ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് മുടി വളരുന്നതിന് സഹായിക്കുകയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് എന്റെ മുടി പൊഴിച്ചിലൊക്കെ മാറ്റി മുടി നന്നായിട്ട് വളർത്തിയത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്റെ ഫ്രണ്ട്സും അടുത്തുള്ളവരുമൊക്കെ ചോദിച്ചു എന്താണ് തലയിൽ തേക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ചെയ്തിട്ടാണ് എന്റെ മുടി വളർത്തിയതെന്ന് പറഞ്ഞു. അപ്പോഴവരും അത് യൂസ് ചെയ്തു. അപ്പോൾ അവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി പൊഴിച്ചിൽ മാറ്റുന്നതിനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കുന്നതിനും പറ്റിയൊരു അടിപൊളി പായ്ക്കാണിത്. അപ്പോൾ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരെയും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷമൊക്കെ തോന്നാറുണ്ട്. പിന്നെ അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുമ്പോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.